ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. DIVINE VOICE വചന ശുശ്രൂഷ വേദിയിലേക്ക് ലോകം മുഴുവനുമുള്ള എല്ലാ Goodness TV പ്രേക്ഷകരെയും ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയണമെങ്കിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസത്തിൽ ആഴപ്പെട്ട ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം അനർത്ഥങ്ങളും രോഗങ്ങളും പീഡനങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും തെറ്റിദ്ധാരണകളും ആരൊക്കെ നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നിയാലും വിശ്വാസത്തിൽ ദൃഢപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം അത് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 5-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുകയും കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ഏത് മാരക രോഗാവസ്ഥയിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിലും ദൈവത്തിന് എന്നെ സൗഖ്യപ്പെടുത്താൻ സാധിക്കുമെന്ന് ഒരു ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രോഗികളുടെ ജീവിതത്തിൽ സൗഖ്യവും സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ സാധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പലരും ഇത് ഡോക്ടേഴ്സ് പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊരു തരത്തിലും വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നെ രക്ഷിക്കാനായിട്ട് ഇനി ആർക്കും സാധിക്കത്തില്ല എന്ന് മരുന്നിലും വൈദ്യരിലും മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ വരും. എന്നാൽ എൻ്റെ ഈ രോഗം ദൈവം അറിയുന്നുണ്ട്, ദൈവം അറിഞ്ഞുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ രോഗം കടന്നു വന്നിരിക്കുന്നത്, ഇത് ദൈവത്തിൻ്റെ കരസ്പർശനം അവിടെയുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല രോഗികളും സൗഖ്യം പ്രാപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വൈദ്യശാസ്ത്രജ്ഞർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ, വിശ്വസിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ചിലപ്പോൾ ചില രോഗികളൊക്കെ സുഖം പ്രാപിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകാം. എന്നാൽ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഭോപ്പാൽ കോൺവെൻറ്റിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവിടുത്തെ തണുപ്പും കാലാവസ്ഥയും പൊടിയുമൊക്കെ എൻ്റെ ശരീരത്തിൽ ബ്രോങ്കൈറ്റിസ് എന്ന അസുഖം വന്ന് റെസ്റ്റിലിരിക്കുകയാണ്. ആ സമയത്ത് ശക്തമായ ചുമ, അത് വിട്ടുമാറാത്ത അലർജി രോഗം, ഞാനിങ്ങനെ മാസങ്ങളായി റെസ്റ്റ് എടുത്ത് വിശ്രമിച്ചിരിക്കുന്ന അവസരത്തിൽ ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ മോൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദര, ഞാൻ പ്രാർത്ഥിക്കാനുള്ള ഒരു മൂഡിലല്ല, എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് സ്വരമുയർത്താൻ പോലും എനിക്ക് പറ്റത്തില്ല, എനിക്ക് ശ്വാസം മുട്ടലുണ്ട്, ചുമയുണ്ട്, അതുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ മോൾക്ക് വേണ്ടി സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും സൗഖ്യം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഇത്രമാത്രം ഈ മാതാപിതാക്കൾ വിശ്വസിച്ചുകൊണ്ട് ചോദിക്കുന്നതല്ലേ, എങ്കിൽ ഞാൻ എൻ്റെ കൂടെയുള്ള ഒരു സിസ്റ്ററിനെയും കൂടി കൂട്ടി, എനിക്ക് സ്വരത്തിൽ സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ട് സിസ്റ്റേഴ്സും കൂടി ഒന്നിച്ച് ആ സഹോദരന് വേണ്ടി, ആ സഹോദരൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു. ഫോണിൽ കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ മകളെ കണ്ടിട്ടില്ല, ഒരേ ഒരു മോളേ ഉള്ളൂ. ആ മോളുടെ രണ്ട് ഓവറിയിലും ട്യൂമറാണ്. ഈ രണ്ട് ഓവറിയിലും ട്യൂമർ ആയതുകൊണ്ട് രണ്ട് ഓവറിയും എടുത്തു കളയണം. മോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, വിവാഹം കഴിഞ്ഞിട്ടില്ല. ഈ വേദനയിൽ വിഷമത്തിലാണ് ആ മാതാപിതാക്കൾ ഫോൺ ചെയ്യുന്നത്. അദ്ദേഹത്തിന് എവിടുന്നോ ആരോ എൻ്റെ നമ്പർ കൊടുത്ത് അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. അപ്പം പരസ്പരം കണ്ടിട്ടില്ല, യാതൊരു പരിചയമില്ലാത്ത ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പിറ്റേ ദിവസം വിളിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങി ഈ സഹോദരൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കുറച്ച് സമയം സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അതിനുശേഷം ആ അപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞു, നിങ്ങളുടെ രണ്ടുപേരുടെയും കരങ്ങൾ ആ മകളുടെ ശിരസിലേക്ക് വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക, ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഫോണിൽ കൂടി അല്പസമയം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മറ്റേ സിസ്റ്ററും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഫോണിൽ കൂടി ഈ മകളെ സമർപ്പിച്ച്, മകളുടെ രോഗത്തെ സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് എനിക്ക് തന്ന സന്ദേശമനുസരിച്ച് ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, മോളുടെ ഓപ്പറേഷന് തൊട്ട് മുമ്പ് ഒന്നും കൂടി ഒരിക്കൽ കൂടി സ്കാൻ ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ ഡോക്ടറിനോട് പറയണം. ആ സ്കാനിങ്ങിൽ കൂടി ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് നമുക്ക് വെളിപ്പെടുത്തി കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അല്പസമയം പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഫോൺ വെച്ചു. ഒരു മാസം കഴിഞ്ഞ് ഓപ്പറേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്ത സമയത്ത് ഇവര് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷന് റെഡിയല്ലേ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഈ അപ്പച്ചൻ പറയുകയാണ്, ഡോക്ടറെ, ഒരു സ്കാനിങ് കൂടി മോൾക്ക് വേണ്ടി ചെയ്തിട്ട് ആ ട്യൂമറിൻ്റെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കിയിട്ട് അത് വളരുന്നുണ്ടോ അല്ലെങ്കിൽ കുറച്ച് നാളും കൂടി കഴിഞ്ഞിട്ട് മതിയോ എന്നറിയാൻ വേണ്ടി ഒന്നും കൂടി സ്കാൻ ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ആ ഡോക്ടർ ഒരിക്കൽ കൂടി സ്കാൻ ചെയ്തു. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ റിസൾട്ടിൽ ഈ മോളുടെ ഓവറിക്ക് രണ്ട് ഓവറിക്കും ഒരു കുഴപ്പവുമില്ല, രണ്ട് ഓവറിയും യാതൊരുവിധ പ്രശ്നവുമില്ലാതെ സുഖം പ്രാപിച്ചിരിക്കുന്നതായിട്ട് ഈ സ്കാനിങ്ങിൽ റിസൾട്ടിൽ കാണുകയാണ്. അങ്ങനെ ആ മോളുടെ ഓപ്പറേഷൻ സക്സസ്സായി. ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ആ മോള് രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. ആ മാതാപിതാക്കൾ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, സിസ്റ്റർ പ്രാർത്ഥിച്ചതിൽ കൂടി ഒത്തിരി അനുഗ്രഹമുണ്ടായി, എൻ്റെ മോളുടെ രോഗം പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു, രണ്ട് ഓവറിയിലും ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കും, എനിക്കും ആ സിസ്റ്ററിനും യാതൊരു പ്രതീക്ഷയുമില്ല. ഇത്രയും വലിയ ഒരു രോഗം അത് എങ്ങനെ സൗഖ്യം പ്രാപിക്കുമെന്ന് ഒട്ടും വിശ്വാസം എനിക്കില്ലായിരുന്നു. പിന്നെ ആ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇവിടെ ആ രോഗിയുടെയും രോഗിയുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെയും വിശ്വാസമാണ് ആ മകളെ സൗഖ്യപ്പെടുത്തിയത്. ആ മകളുടെ വിശ്വാസം, ആ മാതാപിതാക്കളുടെ വിശ്വാസം, പ്രാർത്ഥിച്ചാൽ സൗഖ്യം കിട്ടുമെന്നുള്ള അവരുടെ വിശ്വാസമാണ് ആ രോഗിക്ക് സൗഖ്യം കൊടുത്തത്. അതുതന്നെയാണ് ഇവിടെ തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുമെന്ന്. ചിലപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ശക്തിയോ കഴിവോ ഒന്നുമല്ല. എനിക്കറിയാം, നമുക്ക് അങ്ങനെ വലിയൊരു അത്ഭുതമൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല, അത്രമാത്രം വലിയ കൃപയോ ശക്തിയുള്ള ഒരാളല്ല. പക്ഷേ ആ രോഗിയുടെയും ആ മാതാപിതാക്കളുടെയും വിശ്വാസമാണ്. അതുപോലെ പലപ്പോഴും പല അവസരങ്ങളിലും നമ്മുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ വിശ്വാസത്തിൻ്റെ ആഴം എത്രമാത്രമുണ്ടോ അതിനനുസരിച്ചാണ് അവരുടെ വ്യക്തി ജീവിതത്തിൽ സൗഖ്യവും മാനസികമായും ശാരീരികമായും ആത്മീയമായും സൗഖ്യം ലഭിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസത്തോടുകൂടി ഒരു കാര്യം ദൈവത്തോട് ചോദിച്ചാൽ, ചില വ്യക്തികളുടെ വിശ്വാസം കാണാം കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ എത്ര നിസ്സാരമായിട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കൊച്ച്, പാവപ്പെട്ട കുടുംബത്തിലെ കൊച്ചാണ്, 5 വയസ്സേ ഉള്ളൂ. ആ കൊച്ചിൻ്റെ ബർത്ത്ഡേ വന്നപ്പോൾ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ ഒരു കേക്ക് മേടിച്ചു കൊടുക്കാൻ ആ മാതാപിതാക്കൾക്ക് കഴിവില്ല എന്ന് ഈ കുഞ്ഞിനറിയാം. പക്ഷെ ആ കുഞ്ഞ് തൻ്റെ സ്വർഗീയ അപ്പച്ചനായ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് രൂപത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ, എനിക്കിന്ന് ബർത്ത്ഡേ ആണ്, എനിക്കൊരു കേക്ക് മേടിച്ചു തരാൻ എൻ്റെ പപ്പായുടെ കയ്യിൽ പൈസയൊന്നുമില്ല, ഈശോ എന്നെ സഹായിക്കണം, എനിക്കിന്നൊരു കേക്ക് കിട്ടിയേ മതിയാവുള്ളൂ, എനിക്കിന്നൊരു കേക്ക് വേണം. ആ കൊച്ചിൻ്റെ വാശി, ആ കൊച്ചിൻ്റെ വിശ്വാസം. ഇതാ വൈകുന്നേരമായപ്പോൾ ഒരു 5 മണി സമയമായപ്പോൾ ഒരു വണ്ടിയിൽ 2 മനുഷ്യർ വന്നിട്ട് അവർ ആ കുടുംബത്തിലേക്ക് ഒരു പാക്കറ്റ് കേക്ക് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഈശോ പറഞ്ഞു ഈ കുടുംബത്തിൽ ഒരു കേക്ക് തരാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ തന്നതാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു കേക്ക് ആ കുഞ്ഞിന് സമ്മാനിച്ചിട്ട് പോവുകയാണ്. ആരാണ്, എന്താണ്, എവിടുന്നാണ് വന്നതെന്ന് അവർക്കറിയില്ല. ഇതാണ് ആ കുഞ്ഞിൻ്റെ വിശ്വാസം. ഈശോ അതുകൊണ്ട് പറയുന്നത്, ശിശുക്കളെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വരുവാനായിട്ട് അനുവദിക്കുവിൻ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുമക്കളെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും വളർത്തുമ്പോൾ അവർ വളരെ ചെറുപ്പം മുതലേ ഈശോയോട് ചോദിച്ചാൽ എൻ്റെ അപ്പനേക്കാൾ എൻ്റെ അമ്മയേക്കാൾ വലിയ ശക്തിയുള്ളവനാണ് എൻ്റെ സ്വർഗീയ പിതാവ്, എൻ്റെ ഈശോ എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ എത്ര വലിയ അനർത്ഥങ്ങളുണ്ടായാലും അതിനെ പിടിച്ചു നിൽക്കുവാൻ, അതിൽ നിന്ന് ശക്തി നേടുവാൻ, ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കുവാൻ എൻ്റെ ദൈവത്തിന് എന്നെ ശക്തിപ്പെടുത്തുവാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ കുഞ്ഞുമക്കളുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. അവിടെയാണ് ഇന്ന് കുഞ്ഞുങ്ങൾ ജീവിക്കുവാനായിട്ട് പഠിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് നമുക്കറിയാം, എന്തെങ്കിലും നിസ്സാരമായ പ്രശ്നങ്ങൾ മതി കുഞ്ഞുമക്കള് ഉടൻ തന്നെ അവരുടെ പ്രതിവിധിയായിട്ട് അവർ കണ്ടെത്തുന്നത് അവരുടെ ജീവിതത്തിലെല്ലാം നശിച്ചു, ഇനി ഒരു രക്ഷയുമില്ല എന്നുള്ള ഒരു ധാരണ, തെറ്റിദ്ധാരണ അവരുടെ മനസ്സിലേക്ക് കടന്നു വരികയും സാത്താൻ പല കുഞ്ഞുങ്ങളുടെയും ജീവൻ അപഹരിക്കുകയും നിരാശയിലേക്കും പ്രത്യാശയില്ലാത്ത ജീവിത അനുഭവങ്ങളിലേക്കൊക്കെ ഇന്ന് യുവതി യുവാക്കളൊക്കെ വീണു പോകുന്നുണ്ടെങ്കിൽ, ആത്മഹത്യയിലേക്കും കൊലപാതകങ്ങളിലേക്കൊക്കെ പലരും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ ജീവിതത്തിലുള്ള നഷ്ടപ്പെട്ടു പോയ വിശ്വാസത്തിൻ്റെ കുറവാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടുകൂടി നമ്മളൊന്ന് പ്രാർത്ഥിച്ചേ, തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ശക്തമായ കരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ അന്തോനിസ് പുണ്യാളൻ്റെ ജീവിതത്തിൽ അന്തോനിസ് പുണ്യാളൻ്റെ അപ്പച്ചൻ മാർട്ടിന് ചെയ്യാത്ത തെറ്റിന് തെറ്റിദ്ധാരണയുടെ മേലിൽ അദ്ദേഹത്തെ ഒരു കൊലക്കുറ്റത്തിന് ജയിലിലടക്കിയാണ്. അപ്പോൾ അന്തോനിസ് പുണ്യാളൻ അറിയാമായിരുന്നു തൻ്റെ അപ്പച്ചൻ തെറ്റുകാരനല്ല, അപ്പച്ചൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല. പക്ഷേ തെളിവുകളെല്ലാം അദ്ദേഹത്തിന് അനുകൂലമായിരുന്നു. എല്ലാ തെളിവുകളും ആരോ ഒരാൾ ചെയ്തത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പറമ്പിൽ കൊണ്ടുപോയിട്ടു. തെളിവുകളെല്ലാം ഇദ്ദേഹത്തിന് അനുകൂലമായതുകൊണ്ട് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്തോനിസ് പുണ്യാളന് അദ്ദേഹം കോടതിയിലും മജിസ്ട്രേറ്റുടെ മുമ്പിലെല്ലാം ചെന്ന് വാദിച്ചു, പറഞ്ഞു നോക്കി. ആരും വിശ്വസിക്കുന്നില്ല, ആരും മനസ്സിലാക്കുന്നില്ല.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ശക്തമായ വിശ്വാസം, അദ്ദേഹം ആ കൊല ചെയ്യപ്പെട്ട അദ്ദേഹത്തിനെ അടക്കിയിരിക്കുന്ന സിമിത്തേരിയിൽ ചെന്നിട്ട് അവിടെ ചെന്ന് ആ സിമിത്തേരിയിൽ നിന്ന്, കല്ലറയിൽ നിന്ന് ആ മരിച്ചുപോയ ആത്മാവിനെ വിളിച്ചു വരുത്തി. കോടതിയിലുള്ള മജിസ്ട്രനെയും പോലീസുകാരെയും എല്ലാവരെയും സിമിത്തേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് ആ ആത്മാവിനോട് ചോദിക്കുകയാണ്, തങ്ങളെ കൊലപ്പെടുത്തിയത് എൻ്റെ അപ്പച്ചനാണോ? ആരാണ് തങ്ങളെ കൊലപ്പെടുത്തിയതെന്ന് തങ്ങൾക്കറിയാമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് പറയുക എന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. ഈ മരിച്ചുപോയ ആത്മാവ് ഇതാ കല്ലറയിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അന്തോനിസ് പുണ്യാളൻ്റെ അപ്പച്ചനല്ല എന്നെ കൊല ചെയ്തത്, എന്നെ കൊല ചെയ്ത വ്യക്തിയുടെ പേരിതാണെന്നും പറഞ്ഞ് അദ്ദേഹം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ആ സ്വന്തം അപ്പച്ചനെ ആ കൊലക്കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട് അന്തോനിസ് പുണ്യാളന് സാധിച്ചുവെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ എഴുതി വച്ചിട്ടുണ്ട് ഒരു സംഭവം. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെ നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിലും ആരൊക്കെ നമ്മളെ തെറ്റിദ്ധരിച്ചാലും സർവശക്തനായ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയിൽ ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ലോകത്ത് ഒരു മനുഷ്യശക്തിക്കും ചെയ്യാൻ പറ്റുവേലാത്തത് ദൈവത്തിൻ്റെ ശക്തിയിൽ ദൈവത്തിൻ്റെ കൃപയിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമുക്ക് ലഭിക്കുമെന്ന് ഈ സംഭവങ്ങളിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക, ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ചോദിക്കുക. തീർച്ചയായിട്ടും അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അനുഗ്രഹങ്ങൾ വർഷിക്കും. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 2-ാം അധ്യായം 26-ാം വാക്യത്തിൽ പ്രകാരം പറയുന്നുണ്ട്, ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസവും മൃതമാണ് എന്ന്. നമ്മൾ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവം ഇടപെടും. നമുക്കറിയാം, വിശ്വാസത്തിൻ്റെ പിതാവെന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള വിശ്വസിക്കുന്ന അബ്രാഹത്തിന്റെ ജീവിതത്തെ ഇന്ന് വിശ്വാസത്തിൻ്റെ പിതാവായി നമുക്ക് വിശേഷിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത് അബ്രാഹത്തെ പോലെ നിസ്വാർത്ഥമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ച ഒരു മഹൽ വ്യക്തി വേറെ ആരുമില്ല. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം, ദൈവം വാഗ്ദാനം ചെയ്തതെല്ലാം, മുൻകൂട്ടി പ്രവചിച്ചതൊക്കെ നിറവേറുമെന്ന് വിശ്വസിച്ചവനാണ് അബ്രാഹം. നമുക്കറിയാം, വർഷങ്ങൾ കാത്തിരുന്നിട്ട് ഒരു കുഞ്ഞില്ലാതെ വേദനിച്ചിരിക്കുന്ന അവസരത്തിലാണ് അബ്രാഹത്തോട് പറയുന്നത്, നിനക്ക് ഞാൻ മണൽത്തരികൾ പോലെ, ഈ മരുഭൂമിയിലെ മണൽത്തരികൾ പോലെ കുഞ്ഞുങ്ങളെ നൽകും, നിങ്ങളുടെ വംശത്തെ ഞാൻ വർദ്ധിപ്പിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ അബ്രാഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായ അവസ്ഥകൾ എന്തായിരിക്കും? നമ്മളാരെങ്കിലുമാണ് ആ സ്ഥാനത്തെങ്കിൽ ചിലപ്പോൾ കളിയാക്കും, പുച്ഛിക്കും. എത്രയോ വർഷങ്ങളായിട്ടും കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ആ വാഗ്ദാനത്തിന് വേണ്ടി കാത്തിരുന്ന അബ്രാഹത്തിന് വളരെ പ്രായമായി കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിനെ കിട്ടി. ആ കുഞ്ഞിനെ വളർന്ന് ഒരു കൊച്ചു കുഞ്ഞായിട്ടിരിക്കുമ്പോൾ തന്നെ, വളർന്നു വരുമ്പോൾ തന്നെ ഇതാ ആ കുഞ്ഞിനെ, ഇസഹാക്കിനെ ദൈവത്തിനു വേണ്ടി ബലിയർപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ് അബ്രാഹത്തോട്. പക്ഷെ ആ അബ്രാഹത്തിന് ദൈവത്തിലുള്ള ദൃഢമായ വിശ്വാസമുള്ളത് കൊണ്ട് തൻ്റെ ദൈവം തന്നോട് ആവശ്യപ്പെടുന്നത് എന്ത് തന്നെയാണാലും ഞാൻ കൊടുക്കുമ്പോൾ എനിക്ക് ദൈവം അതിൻ്റെ ഇരട്ടി തരുമെന്നുള്ള ഒരു വിശ്വാസം അബ്രാഹത്തിനുണ്ടായിരുന്നു. അബ്രാഹം തൻ്റെ ഇസഹാക്കിനെയും കൂട്ടി വിറകുമായി ബലിയർപ്പിക്കുവാനുള്ള എല്ലാ സാധനങ്ങളുമായിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇസഹാക്ക് അബ്രാഹത്തോട് ചോദിക്കുന്നുണ്ട്, അപ്പ, ബലിയർപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെയുണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷെ ബലി വസ്തു എന്തി? അപ്പോൾ അബ്രാഹം പറയുകയാണ്, മോനെ, ബലിയർപ്പിക്കുവാനുള്ള ബലി വസ്തുവിനെ ദൈവം നമുക്ക് തരും അവിടെ ചെന്ന് കഴിയുമ്പോഴെന്ന്. അങ്ങനെ മോറിയ മലയിലെത്തി. അവിടെ ചെന്ന് ബലിപീഠമുണ്ടാക്കി വിറകുകളൊക്കെ അടുക്കി വെച്ചിട്ട് അബ്രാഹം തൻ്റെ മകനെ ഇസഹാക്കിനെ പിടിച്ചു കടത്തി. ഇസഹാക്ക് ചോദിച്ചു, എന്താ അപ്പാ, എന്താണ് ഈ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അബ്രാഹം മകനോട് തൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ദൈവം കൈപിടിച്ച് നടത്തിയതിനെക്കുറിച്ചുമൊക്കെ മകനോട് പറഞ്ഞു കൊടുത്തു. ഇതാ ഈ വയസ്സാം കാലത്ത് എനിക്കുണ്ടായ മകനാണ് നീ, നിന്നെ ബലിയർപ്പിക്കുവാനാണ് ദൈവം എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, എനിക്കതിനെങ്ങനെ സാധിക്കും? അപ്പോൾ മകൻ പറയുകയാണ്, അപ്പാ, ഇതാ എൻ്റെ കൈകൾ അപ്പൻ കെട്ടിക്കോ, ഞാനിതാ റെഡിയാണ് അപ്പാ, ദൈവത്തിൻ്റെ ഹിതത്തിന് അപ്പച്ചൻ എന്നെ ബലിയർപ്പിക്കുവാനായിട്ട് കിടത്തിക്കോ, എന്നെ ബലിയർപ്പിച്ചു കൊള്ളുക എന്ന്.
നോക്കുക, സ്വന്തം മാതാപിതാക്കളിൽ കൂടി, ആ അപ്പച്ചൻ്റെ അധരങ്ങളിൽ കൂടി ദൈവം കൈപിടിച്ച് നടത്തിയ ദൈവത്തിൻ്റെ ശക്തമായ കരസ്പർശനം അനുഭവിച്ചത് സ്വന്തം അപ്പനിൽ കൂടി ഈ ഇസഹാക്കിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. ആ ദൈവത്തിലുള്ള ദൃഢമായ വിശ്വാസം കൊണ്ട് അബ്രാഹം ആ തൻ്റെ അപ്പൻ്റെ ആഗ്രഹത്തിന്, ദൈവത്തിൻ്റെ ആഗ്രഹത്തിന്, അപ്പൻ ചെയ്യാനുള്ള അപ്പൻ്റെ ആ പ്രവൃത്തിക്ക് വേണ്ടി തന്നെ തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്ന മകൻ. അങ്ങനെ ഇസഹാക്കിനെ കൊല്ലുവാൻ വേണ്ടി അബ്രാഹം കത്തി ഉയർത്തുന്ന സമയത്ത് ഇതാ ദൈവത്തിൻ്റെ സ്വരം, അബ്രാഹം, നീ അവനെ ഒന്നും ചെയ്യരുത്, നിനക്ക് ബലിയർപ്പിക്കുവാനായിട്ടിതാ അവിടെ മുള്ളുകൾക്കിടയിൽ ഉടക്കി കിടക്കുന്ന ആ കുഞ്ഞാടിനെ എടുത്ത് ബലിയർപ്പിക്കുക എന്ന്. അബ്രാഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ മകനെ ചേർത്ത് പിടിച്ചു. ആ ഇസഹാക്കിനോട് അബ്രാഹം ചോദിക്കുകയാണ്, മോനെ, നിനക്കിതിനെങ്ങനെ ധൈര്യം വന്നു? ഈ ഒരു ബലിയർപ്പണം നടത്താനായിട്ട്, നിന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നിനക്ക് എവിടുന്നാണ് ഈ ശക്തി കിട്ടിയത്? അപ്പോൾ ഇസഹാക്ക് പറയുകയാണ്, അപ്പാ, എനിക്കറിയാം എൻ്റെ ദൈവം എന്നെ രക്ഷിക്കും. എന്നെ അപ്പൻ കത്തിവെച്ച് കുത്തി കൊന്നു മുറിപ്പെടുത്തിയാലും കഷ്ണം കഷ്ണങ്ങളാക്കിയാലും എന്നെ കൂട്ടിച്ചേർത്ത് വീണ്ടും എനിക്കൊരു പുതുജീവൻ നൽകാൻ എൻ്റെ ദൈവത്തിന് സാധിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നുവെന്ന്. അതുകൊണ്ടാണ് ഞാൻ ദൈവത്തിൻ്റെ ഹിതത്തിന് എന്നെ തന്നെ സമർപ്പിച്ചത്. നോക്കുക, അബ്രാഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഇരട്ടി വിശ്വാസം ഇസഹാക്ക് തൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് അത് പകർന്നു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഓരോ മാതാപിതാക്കളും തങ്ങളുടെ മക്കളുടെ ജീവിതത്തിലേക്ക് തങ്ങൾ അനുഭവിച്ചറിഞ്ഞ തങ്ങളുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും അധ്വാനവും വേദനകളും സങ്കടങ്ങളും ദാരിദ്ര്യവും പട്ടിണിയും എങ്ങനെയൊക്കെയാണോ നമ്മൾ കടന്നു വന്ന വഴികൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം. അവരെയും വിശ്വാസത്തിലേക്ക് കൈപിടിച്ച് നടത്തണം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവം നമ്മളെ രക്ഷിച്ച വഴി നടത്തിയ ഓരോ ജീവിത സാഹചര്യങ്ങളും മക്കളുമായിട്ട് പങ്കുവെക്കുമ്പോൾ, മക്കളുടെ ജീവിതത്തിലേക്ക് അത് പകർന്നു കൊടുക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതലായി നമ്മുടെ മക്കളുടെ വിശ്വാസവും വർദ്ധിക്കുകയാണ്. അബ്രഹത്തേക്കാൾ വലിയവനായി ഇസഹാക്ക് തൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ തന്നെ തന്നെ സമർപ്പിക്കുവാൻ തയ്യാറായതുപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എന്നെ ശക്തിപ്പെടുത്തുവാൻ അവിടുന്ന് കൈപിടിച്ച് നടത്തും. എത്ര വലിയ പർവ്വതങ്ങളും അല്ലെങ്കിൽ എത്ര വലിയ ഭൂകമ്പങ്ങളും എത്ര വലിയ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും അതിനെയൊക്കെ അഭിമുഖീകരിക്കുവാൻ എൻ്റെ സർവശക്തനായ ദൈവത്തിന് എന്നെ രക്ഷിക്കുവാനായിട്ട്, സൗഖ്യപ്പെടുത്തുവാനായിട്ട്, സുഖപ്പെടുത്തുവാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബജീവിതത്തെയും നമ്മുടെ വ്യക്തി ജീവിതത്തെയും സമൂഹ ജീവിതത്തെയും ഇന്ന് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ മക്കളുടെയും ജീവിതങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്നിലുള്ള ദൃഢമായ വിശ്വാസത്തിൽ ജീവിക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക്, പരിശുദ്ധ അമ്മയെ പോലെ ആ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെയും ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.